നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് പണ്ട് യാത്ര ചെയ്യാനെടുത്ത സമയം റെയിൽവേയിൽ ഏകദേശം അതേ സമയം തന്നെ ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കുറയണം. ചുരുങ്ങിയ സമയം കൊണ്ട് ദീർഘദൂരം യാത്ര ചെയ്യാൻ പറ്റുന്ന ട്രെയിനുകൾ നമുക്ക് വേണം. അതിന് പ്രത്യേകമായ ലൈനുകൾ വേണം. ആ രീതിയിൽ നമ്മുടെ ലൈനുകൾ, നിങ്ങളെല്ലാം പലയിടത്തുള്ള ട്രെയിനുകൾ കണ്ടവരാണല്ലോ. ഓരോ രാജ്യത്തും ഏതെല്ലാം തരത്തിലുള്ള ട്രെയിനുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്, എത്ര വേഗത്തിലാണ് സഞ്ചരിക്കാൻ കഴിയുന്നത്. നമ്മുടെ നാടെന്ന് പറയുന്നത് മഞ്ചേശ്വരം മുതൽ പാറശാല വരെ എടുത്താൽ ഏകദേശം എല്ലാ ഗ്രാമങ്ങളും ഒരു വലിയ പട്ടണമായിട്ടല്ലേ കിടക്കുന്നത്. എല്ലാം കൂടി ഉൾക്കൊള്ളുന്നൊരു വലിയ പട്ടണമല്ലേ. അപ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് എത്താൻ കഴിയുക. തിരുവനന്തപുരത്ത് നിന്ന് 4 മണിക്കൂർ കൊണ്ട് കാസർഗോഡ് എത്താൻ കഴിയുക. തിരുവനന്തപുരത്ത് നിന്ന് 2 മണിക്കൂറിനുള്ളിലുള്ള സമയം കൊണ്ട് എറണാകുളത്ത് എത്താൻ കഴിയുക. ഇതൊക്കെ സ്വപ്നമല്ലാരോ, യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്ന കാര്യമാണല്ലോ. നിർഭാഗ്യവശാൽ അത്തരമൊരു കാര്യത്തിന് ഒരു തടസ്സവും ഉണ്ടാവില്ല എന്നാണ് സർക്കാർ കണക്കാക്കിയിരുന്നത്. പക്ഷേ പദ്ധതിയുമായിട്ട് അങ്ങ് മുന്നോട്ട് പോകാൻ നോക്കിയപ്പോൾ ഭയങ്കര തടസ്സം, ചെറിയ തടസ്സമല്ല. ഏറ്റവും നിർഭാഗ്യകരമായ വശം, അത്തരമൊരു പദ്ധതി നടപ്പാക്കണമെങ്കിൽ റെയിൽവേയുടെ അനുമതി വേണം. റെയിൽവേയിൽപ്പെട്ടതാണ്. അത് അനുമതി നൽകാതിരുന്നു. അനുമതി കിട്ടിയില്ലെങ്കിലും ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരുന്നു, പക്ഷേ ഫലം ഇല്ല. അങ്ങനെ ഇതിനി നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഒരു ദിവസം ബഹുമാനായ ഇ ശ്രീധരൻ, അദ്ദേഹത്തെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. അദ്ദേഹത്തിൻ്റെ ടെക്നോക്രാറ്റ് രീതി മാത്രമല്ല, ഇന്നത്തെ കാലത്ത് അധികാര കേന്ദ്രങ്ങളിൽ നല്ല ബന്ധമുള്ള ഒരാളാണ് അദ്ദേഹം. അധികാര കേന്ദ്രം എന്ന് പറയുമ്പോൾ കേന്ദ്ര അധികാര കേന്ദ്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുക മാത്രമല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി അദ്ദേഹം വരും എന്ന് അദ്ദേഹമടക്കം പലരും പറഞ്ഞ കാര്യമായിരുന്നു. അത്തരത്തിലുള്ള ഒരാൾ വന്ന് പറഞ്ഞു, ഒരു പദ്ധതി കേന്ദ്ര ഗവൺമെൻറ് മുന്നിൽ കൊടുത്തിട്ടുണ്ട്, അവരത് അംഗീകരിക്കാൻ തയ്യാറാണ്, നിങ്ങൾ പറഞ്ഞാൽ, നിങ്ങളെന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാർ പറഞ്ഞാൽ അതിന് അംഗീകാരം ലഭിക്കും എന്ന് പറഞ്ഞ സന്തോഷം. നമ്മൾ പറഞ്ഞ പദ്ധതി തന്നെയാണോന്നില്ലല്ലോ, നമുക്ക് റെയിൽ വേണമെന്നല്ലേ ഉള്ളൂ. ഈ റെയിലിന് അദ്ദേഹം ഇടുന്ന പേര് അതിവേഗ റെയിൽ എന്നാണ്. നമ്മൾ വളരെ അധിക സ്പീഡല്ല നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്, ആവട്ടെ ഏതായാലും ഞങ്ങൾ അംഗീകരിക്കാം എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തോട് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. കേന്ദ്ര റെയിൽവേ മന്ത്രിയെ ബന്ധപ്പെട്ടു. കേന്ദ്ര റെയിൽവേ മന്ത്രിയെ ആ ഘട്ടത്തിൽ എനിക്ക് പോയി കാണാൻ വിഷമമുണ്ടായിരുന്നു. ഞങ്ങളുടെ പ്രതിനിധിയായി ശ്രീ KV Thomas ഡൽഹിയിൽ പ്രവർത്തിക്കുന്നുണ്ടല്ലോ, അദ്ദേഹം ഈ സദസ്സിലിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ പോയി പ്രപ്പോസൽ ഒന്ന് കൊടുക്കണം, ഇവർക്ക് അംഗീകാരമാണെങ്കിൽ നമുക്ക് ഔദ്യോഗികമായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടാം, അംഗീകരിക്കുന്നില്ലെങ്കിൽ പിന്നെ ആവശ്യപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. കേന്ദ്ര ഗവൺമെൻറ് പ്രതികരണമെന്നറിയണം, കേന്ദ്രമന്ത്രിയെ പോയി കാണണം. അദ്ദേഹം പോയ പ്രപ്പോസൽ കൊടുത്തു, അതിന് മറുപടി ഉണ്ടായില്ല. നമ്മൾക്കത് ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ, കാരണം നമ്മുടെ നാടിൻ്റെ ആവശ്യമല്ലേ. അങ്ങനെ ഞാനൊരു ദിവസം ഡൽഹിയിൽ പോയി, ഇദ്ദേഹത്തെയും കൂട്ടി, ശ്രീ KV തോമസിനെയും കൂട്ടി ഈ കേന്ദ്രമന്ത്രിയെ കണ്ടു. ഇത് നിങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഔപചാരികമായി പ്രപ്പോസൽ തരും. അദ്ദേഹത്തിൻ്റെ മനസ്സിലെ അങ്ങനൊരു കാര്യമുള്ളതായിട്ടില്ല അപ്പോൾ സംസാരിക്കുമ്പോൾ. ഏതായാലും ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ആ കടലാസുകൾ തരാം, കടലാസുകൾ കൊടുത്തു, നിങ്ങൾ മറുപടി തരണം എന്ന് പറഞ്ഞു. ഒരു മറുപടിയുമില്ല. ഇതാണ് അതിൻ്റേതായ അവസ്ഥ. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഡൽഹി മീററ്റ് RRT എന്ന പുതിയൊരു യാത്രാ സൗകര്യം വന്നിട്ടുണ്ട്. അത് നമ്മുടെ മെട്രോയെ പോലെ തന്നെയാണ്, നല്ല സ്പീഡിൽ പോവുകയും ചെയ്യും. അത് നഗരകാര്യ വകുപ്പിൻ്റെ കയ്യിലാണ്. അപ്പോൾ നഗരകാര്യമന്ത്രി ഇവിടെ വന്നപ്പോൾ അദ്ദേഹവും ഞാനും കൂടി ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു. അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനൊരു പദ്ധതി ഉണ്ടല്ലോ, നിങ്ങൾക്ക് അത് ഞങ്ങൾക്ക് സഹായിക്കാൻ പറ്റില്ലേ? അദ്ദേഹം ആ യോഗത്തിൽ പരസ്യമായിട്ട് പറഞ്ഞു, നിങ്ങൾ പ്രപ്പോസൽ തന്നാൽ ഞങ്ങൾ അംഗീകാരം തരാൻ തയ്യാറാണ്, നമുക്ക് ആ പദ്ധതിയുമായി മുന്നോട്ട് പോകാം. ആ വാക്ക് നല്ല നിലക്ക് വിശ്വാസത്തിലെടുത്തിരിക്കുകയാണ്. അതിൽ ആവശ്യമായ സഹായം നൽകാമെന്നവർ പരസ്യമായി സമ്മതിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ മന്ത്രിസഭാ യോഗം ഇപ്പോൾ തത്വത്തിൽ അംഗീകരിച്ച് ആ പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. അങ്ങനെ വന്നാൽ ഇനി വരുന്ന താമസമുണ്ട്, കുറച്ച് വർഷം എടുക്കും. എന്നാലും നമ്മുടെ ആഗ്രഹം നമുക്ക് പൂവണിയും എന്ന ഒരു നില, അതിനുള്ളൊരു പ്രതീക്ഷ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ നമുക്ക് വേണമല്ലോ. നമ്മുടെ കേരളം എന്നത് ഇപ്പോൾ 4 വിമാനത്താവളങ്ങൾ പ്രവർത്തിക്കുകയാണല്ലോ. ആ വിമാനത്താവളങ്ങളിൽ കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ സൗകര്യമില്ലാത്തതുകൊണ്ട് നമ്മുടെ വിദേശ എയർക്രാഫ്റ്റുകൾക്ക് അവിടെ വരാൻ പറ്റുന്നില്ല. അത് കേന്ദ്ര ഗവൺമെൻറ്റുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കമ്പനികളും ബന്ധപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എമിറേറ്റ്സ് ഇവിടെ 20 വർഷം പൂർത്തിയാക്കിയതിൻ്റെ ഒരു ചടങ്ങിൽ ഇന്നലെ ഞാൻ പങ്കെടുത്തിരുന്നു. അപ്പോൾ എമിറേറ്റ്സിൻ്റെ പ്രധാനിയും അതിൽ വന്നിരുന്നു. അപ്പോൾ അവരും ഈ താല്പര്യം പ്രകടിപ്പിക്കുകയാണ്, ഇത്തരം കാര്യങ്ങൾ വന്നാൽ ഞങ്ങൾ വരാൻ തയ്യാറാണെന്നുള്ളത്. അത്തരം കമ്പനികൾ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ആ സൗകര്യം കണ്ണൂർ എയർപോർട്ടിന് മാത്രമാണ് നിഷേധിച്ചിട്ടുള്ളത്. വിമാനത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പ്രവാസി സഹോദരങ്ങളുടെ കാര്യത്തിൽ എത്ര ക്രൂരമായ മനോഭാവമാണ് നമ്മുടെ യാത്രാകാര്യത്തിൽ അധികൃതർ സ്വീകരിക്കുന്നത് എന്നത് നിങ്ങളെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. കാരണം നിങ്ങൾ പ്രത്യേക സമയങ്ങളിലാണ് കൂട്ടത്തോടെ നാട്ടിലേക്ക് വരിക. ഉത്സവ സമയം, ആഘോഷ സമയം, ഈ ഘട്ടങ്ങളിലാണ് ഇങ്ങോട്ട് വരിക. നമ്മുടെ ഓണം, ക്രിസ്മസ്, റംസാൻ്റെ ഘട്ടത്തിലുള്ള പെരുന്നാളുകൾ, ഇങ്ങനെയെല്ലാമുള്ള ഘട്ടം, പിന്നെ അവിടെ ലീവ് വരുന്ന സമയം, അവിടെ കുട്ടികൾക്ക് ലീവ് വരുമ്പോൾ നാട്ടിലേക്ക് വരാൻ വേണ്ടി തയ്യാറാകുന്ന ഘട്ടം, ഇങ്ങനെയുള്ളൊരു 3-4 ഘട്ടമാണ് ഏറ്റവും പ്രധാനമായിട്ട് ആളുകൾ കൂട്ടത്തോടെ ഇങ്ങോട്ട് വരുന്നത്. സൂക്ഷ്മം എത്രയാണ് വർധനവ്? ചാർജിൻ്റെ വർധനവ്? എന്തെങ്കിലും ന്യായീകരണമുണ്ടോ? സാധാരണ ഏതൊരു യാത്രക്കും യാത്ര ചെയ്യുന്ന ദൂരത്തെ അടിസ്ഥാനപ്പെടുത്തിയാണല്ലോ യാത്രാ ചാർജ് നിശ്ചയിക്കേണ്ടത്. ഇവിടെ അതല്ലാലോ. കൂടുതൽ ആളുകൾ യാത്രക്ക് വരും എന്ന് കാണുമ്പോൾ അതിശയകരമായ വർധനവാണല്ലോ വരുത്തുന്നത്, താങ്ങാനാവാത്ത വർധനവാണല്ലോ വരുത്തുന്നത്, അതിക്രൂരമായ സമീപനമാണല്ലോ ഇത്. നമ്മുടെ രാജ്യത്തിന് വിദേശ നാണ്യം നേടിക്കൊടുക്കുന്ന ഒരു വിഭാഗത്തോട് ഇത്തരത്തിലൊരു ക്രൂരമായ സമീപനം സ്വീകരിക്കാൻ പാടുണ്ടോ? എത്രയെത്ര നിവേദനങ്ങൾ സംഘടനകൾ കൊടുക്കുന്നത്, ജനപ്രതിനിധികൾ കൊടുക്കുന്നത്, സംസ്ഥാന സർക്കാർ കൊടുക്കുന്നത് എല്ലാം നിഷ്ഫലമായി മാറുകയല്ലേ? അപ്പം അത്തരം കാര്യങ്ങളിൽ വലിയ തോതിലുള്ള മാറ്റം ഉണ്ടാക്കേണ്ടതുണ്ട്.